ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് ആഗ്നസ് എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി അതിക്രൂരമായി കൊന്ന കൊലപാതകത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് ഒരു 1981 ജനുവരി 25-ാം തീയതിയാണ്. സിംഗപ്പൂരിൽ വെച്ച് ഒരു 12 മണി ആയപ്പോഴത്തേക്ക് അവിടുത്തെ അപ്പാർട്ട്മെൻറ്റിലുണ്ടെങ്കിൽ പടമൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം ലിഫ്റ്റിൽ കയറാൻ വേണ്ടി ലിഫ്റ്റിൻ്റെ അവിടെ വന്ന് നിൽക്കുമ്പോൾ അവിടെ ഒരു ബാഗ് ഇരിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ട് ആ ബാഗ് എടുത്ത് നോക്കിയപ്പോൾ കാണാം അതിനകത്തൊരു 9 വയസ്സുള്ള പെൺകുട്ടിയുടെ ശരീരം ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് കണ്ട ഉടനെ തന്നെ അയാൾ ഭയങ്കരമായിട്ട് പേടിക്കുകയാണ് ചെയ്തത്. ആ ബാഗ് മുഴുവൻ രക്തമാണ് കാണുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ ഇയാളുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ പോലീസിനെ വിളിച്ച് അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പോലീസ് അവിടെ വന്ന് എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ട്. ആരെങ്കിലും നിങ്ങൾക്ക് അറിയാത്ത കണക്ക് ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ, അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉള്ളവർക്കൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ പ്രത്യേകിച്ച് അങ്ങനെ ആരും ഒരു വിവരം കൊടുക്കുന്നൊന്നുമില്ല. അങ്ങനെ രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് വേറൊരു ബോഡി ഇതേ കണക്ക് കിട്ടുവാണ്. അവർ അതേ അപ്പാർട്ട്മെൻറ്റിൽ തന്നെയാണ് ഈ സംഭവം നടക്കുന്നത്. പക്ഷേ അതുണ്ടെങ്കിൽ ഗാർഡനിൽ നിന്നാണ് കിട്ടുന്നത്. സോ ആ സമയത്ത് പോലീസ് തീരുമാനിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ കില്ലർ എന്ന് പറയുന്നത് അതേ അപ്പാർട്ട്മെൻറ്റിൽ തന്നെ ആയിരിക്കും ഉള്ളതെന്ന് അവർ മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഉടനെ തന്നെ ആ പോലീസ് ഉണ്ടെങ്കിൽ അവരെ കണ്ടുപിടിക്കണമെന്നുള്ള തീരുമാനം എടുക്കുന്നത്. അങ്ങനെ അവിടെ മുഴുവൻ സെർച്ച് നടക്കുന്നത്. ആദ്യമായി മരിച്ച പെൺകുട്ടിയുടെ പേര് ആഗ്നി എന്ന് പറഞ്ഞ പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി മരിച്ചപ്പോഴത്തേക്ക് അതിനെപ്പറ്റി വേറെ വിവരങ്ങളോ അങ്ങനത്തെ ഒരു തെളിവും കിട്ടിയിട്ടില്ല. ഈ വട്ടം മരിച്ചിരിക്കുന്നത് ഒരു പയ്യനാണ്. 10 വയസ്സുള്ള ഗേലൻ എന്ന് പറഞ്ഞ ഒരു പയ്യനാണ് മരിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിലുണ്ടെങ്കിൽ ഈ സമയത്തുണ്ടെങ്കിൽ പോലീസിന് ഒരു ചെറിയ തെളിവാണ് കിട്ടുന്നത്. ആ ബാഗ് എവിടാന്നോ കൊണ്ടുവച്ചത് അവിടം തൊട്ട് അങ്ങോട്ട് ഒരു ചെറിയ ചെറിയ ബ്ലഡ് ഡ്രോപ്പ് പോലെ കിടക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ പോലീസ് ഉണ്ടെങ്കിൽ ആ ബ്ലഡ് ഡ്രോപ്പ് ഉണ്ടെങ്കിൽ ഫോളോ ചെയ്ത് പോവുകയാണ്. ആദ്യത്തെ അപ്പാർട്ട്മെൻറ്റ് അങ്ങനെ 2, 3, 4 ഫ്ലോറുകൾ കയറി അങ്ങനെ 7-ാമത്തെ ഫ്ലോർ വരെ ആ ബ്ലഡ് ഡ്രോപ്പ് പോകുന്നതായിട്ട് പോലീസ് ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ 7-ാമത്തെ ഫ്ലോറിൽ വന്നപ്പോഴത്തേക്ക് പിന്നെ ആ ബ്ലഡിനെ പറ്റിയൊന്നും കാണുന്നൊന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവരുണ്ടെങ്കിൽ 7-ാമത്തെ അപ്പാർട്ട്മെൻറ്റ് മുഴുവനും നോക്കാമെന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ 7-ാമത്തെ ഫ്ലോറിലുള്ള അപ്പാർട്ട്മെൻറ്റ് നോക്കിയപ്പോൾ പെട്ടെന്നുണ്ടെങ്കിൽ ഒരാൾ ആ ഫ്ലോറിലെ റൂമിൽ നിന്ന് ഇറങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അയാൾ അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ആ സമയത്ത് പോലീസുകാരൻ ചോദിക്കുന്നത് നിങ്ങൾ ആരാണ്, അങ്ങനത്തുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അയാൾ പറയുന്നത് ഞാൻ ഗോസ്റ്റ് ഹണ്ടറാന്ന് പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ തന്നെ പോലീസിന് ഭയങ്കരമായിട്ടൊരു ഡൗട്ടോ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ വരികയും ചെയ്യുന്നുണ്ട്. ഉടനെ തന്നെ അയാളുടെ റൂം തുറക്കാൻ പറയുന്നു. അങ്ങനെ റൂം തുറന്ന് നോക്കുമ്പോൾ പോലീസുകാർ അകത്ത് കയറിയപ്പോൾ തന്നെ ഭയങ്കരമായിട്ടുള്ള ഈവിൾ രീതിയിലുള്ളതാണ്. അവിടെ ഭയങ്കര ഡാർക്ക് രീതിയിലും അതോടെ തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതോടെ തന്നെ ബ്ലാക്ക് മാജിക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ആ സമയത്ത് പോലീസുകാരുണ്ടെങ്കിൽ അവിടെ മുഴുവനും അടിച്ചു പറക്കുന്നത്. അങ്ങനെ അടുക്കളയിൽ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് അടുക്കളയിൽ കുറച്ച് രക്തം കിടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ പോലീസ് അങ്ങനെ അയാളുടെ പേര് ചോദിക്കുമ്പോൾ അയാളുടെ പേര് ആഡ്രിയൻ ലില്ലെന്നാണ് പറയുന്നത്. അയാളുണ്ട് ഇത് കണക്ക് ബ്ലാക്ക് മാജിക് ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. അയാളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഈ ബ്ലഡ് എങ്ങനെയാണ് ഈ അടുക്കളയിൽ വന്നെന്നുള്ള കാര്യം. ആ സമയത്ത് പറയുന്നുണ്ട് ഞാൻ ഇന്ന് രാവിലെയാണ് ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നത്, അങ്ങനെ കട്ട് ചെയ്ത സമയത്ത് ബ്ലഡ് തെറിച്ചിട്ടുള്ളതാണെന്ന് പറയുന്നത്. അതിനുശേഷം ഉണ്ട് ഈ പോലീസ് അവിടുത്തുള്ള വേറെ 2 റൂമുണ്ട്, അതിനകത്തൊക്കെ കയറി നോക്കിയപ്പോഴത്തേക്ക് ഒരു റൂമിനകത്ത് ഭയങ്കരമായിട്ട് ദൈവത്തിൻ്റെയൊക്കെ ശിലയാണുള്ളത്. അതിനകത്തും ഇതേ കണക്ക് ബ്ലഡ് വന്ന് കിടക്കുന്നത്. അത് കണ്ടപ്പോഴത്തേക്ക് പോലീസിന് ഭയങ്കരമായിട്ട് ഡൗട്ട് വരാനാണ് തുടങ്ങുന്നത്. ഉടനെ തന്നെ ഈ ആഡ്രിലിനുണ്ടെങ്കിൽ ബാത്റൂമിലേക്ക് എന്തോ എടുത്തുകൊണ്ട് ഓടുന്നത് പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ട്. അങ്ങനെ പോലീസും പിറകെ ഓടിച്ചെന്ന് ഇയാളെ പിടിച്ചപ്പോഴാണ് അയാളെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് മുടിയിരിക്കുന്നതും കാണുന്നത്. അങ്ങനെ അത് DNA test ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ആ മരിച്ച കുട്ടിയുടെ ആണെന്നുള്ള കാര്യം മനസ്സിലാവുകയും ചെയ്തു. ആ സമയത്തുണ്ടെങ്കിൽ ഇയാളെ ഇയാളുടെ രണ്ട് ഭാര്യമാരെ പിടിച്ച് ചോദ്യം ചെയ്യുകയാണ്. ആ സമയത്താണ് നടന്ന സത്യമെല്ലാം വെളിയിൽ വരുന്നത്. ഇയാൾക്കുണ്ടെങ്കിൽ ചെറുപ്പം തൊട്ടേ ബ്ലാക്ക് മാജിക്കിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണ്. വളരുമ്പോൾ ഇതേ കണക്കുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇതേ കണക്ക് പ്രാക്ടീസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്ക് അവിടെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇങ്ങനെ ആൾക്കാർക്ക് എന്തെങ്കിലും ബാധ അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് ഇയാളുടെ അടുത്തായിരുന്നു കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇയാൾക്ക് ഇതിനെപ്പറ്റി ഭയങ്കരമായിട്ടൊന്നും അറിയത്തില്ല. ഇയാൾ എന്തോ ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ കണ്ണ് കെട്ടിയതിന് ശേഷം അവിടെ ഒരു ബാത്തിനകത്ത് കുറച്ച് വെള്ളമുണ്ട്, അതിനകത്തിട്ട് കാല് വെക്കാൻ പറയും. അത് അവർ കാല് വെക്കുമ്പോൾ അവർ ഭയങ്കരമായിട്ട് വിറയ്ക്കുകയും അതോടെ തന്നെ വല്ലാതൊക്കെ സൗണ്ട് ഉണ്ടാക്കുകയും ചെയ്യുമായിരുന്നു. ബാക്കിയുള്ളവർ കാണുമ്പോൾ ചിലപ്പോൾ അതുണ്ടെങ്കിൽ അവർ ബാധ പോവുകയെന്നൊക്കെ ആയിരിക്കും വിചാരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. വെള്ളത്തിനകത്ത് ചെറുതായിട്ടുണ്ടെങ്കിൽ കറണ്ട് കിടത്തി വിടുന്നുണ്ടായിരുന്നു. അതിനകത്ത് കാല് വെക്കുമ്പോഴത്തേക്കാണ് അവർ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യുന്നത്. സോ അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ കുറേ നാൾ ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരുന്നു. അതോടെ തന്നെ ഇയാൾക്ക് ഗേൾസിനോട് കുറച്ച് ഇൻട്രസ്റ്റ് അധികമാണ്. അങ്ങനെ ഇതിന് വേണ്ടി വരുന്നവരുടെ അടുത്ത് സെക്ഷുവലി ഇതാ ചെയ്താൽ മാത്രമേ നിങ്ങൾ ഈ ബാധ പോകുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. കുറച്ച് പേര് ഇത് വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുകയും ചെയ്യും. കുറച്ച് പേരുണ്ടെങ്കിൽ ഇത് വിശ്വസിക്കത്തില്ല. ആ സമയത്തുണ്ടെങ്കിൽ ഇയാളുണ്ടെങ്കിൽ ഒരു മുട്ട കാണിച്ചിട്ട് ഒരു നാലഞ്ച് മുട്ട അവിടെ വെച്ചിട്ട് അതിനകത്ത് ഏതെങ്കിലും ഉടയ്ക്കാൻ പറയും. അങ്ങനെ ഉടയ്ക്കുമ്പോഴത്തേക്കുണ്ടെങ്കിൽ അതിനകത്ത് രക്തം അതോടെ തന്നെ സൂചിയൊക്കെ കിടക്കുന്ന കാണുമ്പോൾ ബാക്കിയുള്ളവർ ഇത് കണ്ട് വിശ്വസിച്ചിട്ട് ഇതേ കണക്ക് ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഇതുണ്ടെങ്കിൽ അയാൾ ചെയ്യുന്നൊരു ട്രിക്കാണ് അങ്ങനത്തെ ഉള്ളത്. അത് വിശ്വസിച്ച് പാവങ്ങൾ ഇതേ കണക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ വന്ന് പെട്ട രണ്ട് പേര് ഇതേ കണക്ക് ചെയ്താണ് ഇയാളുടെ വൈഫ് ഇപ്പോൾ രണ്ടുപേരെന്ന് പറയുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു ദിവസം ഉണ്ടെങ്കിൽ ഒരു സെയിൽസ് ഗേൾ ഉണ്ടെങ്കിൽ അവരുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് വരുന്നത്, ഇയാളുടെ റൂമിലേക്ക് ആ വരുന്നത്. ആ പെണ്ണിൻ്റെ പേര് ലൂസി എന്ന് പറഞ്ഞൊരു പെണ്ണാണ്. ആ പെണ്ണെ കണ്ട ഉടനെ തന്നെ ഉണ്ടെങ്കിൽ അവന് ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് ആവുകയും അതോടെ തന്നെ അവൻ്റെ മൂന്നാമത്തെ വൈഫാക്കണമെന്നുള്ളൊരു തീരുമാനം അവ എടുക്കുകയാണ് ചെയ്യുന്നത്. ഉടനെ തന്നെ ഉണ്ടെങ്കിൽ ആ പെണ്ണെ അകത്തേക്ക് വിളിക്കുക. അതോടെ തന്നെ അവൻ്റെ ബ്ലാക്ക് മാജിക്കിനെ പറ്റിയുള്ള കാര്യങ്ങൾ പറയും. നിനക്കും ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്, ഞാനിത് ക്യൂർ ചെയ്ത് തരാമെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവൾക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. അതിനുശേഷം അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങിയ സമയത്തുണ്ടെങ്കിൽ അയാൾ പറയുന്നുണ്ട്, നീ എന്തായാലും പോവുകയാണ്, കുഴപ്പമില്ല, ഈ മിൽക്കെങ്കിലും കുടിച്ചിട്ട് പോകാൻ പറയുന്നുണ്ട്. അത് കേട്ടിട്ടുണ്ടെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞ് അവളത് കുടിക്കുകയാണ്. ഉടനെ തന്നെ അവൾ മയങ്ങി വരികയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരാഴ്ചയോളം അവളെ ഉണ്ടെങ്കിൽ ആ റൂമിൽ വെച്ച് പീഡിപ്പിക്കുകയും ചെയ്യുന്നു. എപ്പോഴെല്ലാമാണോ എണീക്കുന്നത് അപ്പോഴെല്ലാം പിന്നെ ഉറങ്ങാനുള്ള മരുന്നാണ് കുത്തി വെച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ കുറേ ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്ക് ഇവൾ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയും അത് പോലീസിൻ്റെ അടുത്ത് ചെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനെ തുടർന്ന് അവനെ അറസ്റ്റ് ചെയ്ത് കുറേ നാളിങ്ങനെ ജയിലിൽ കിടക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം അവൻ വെളിയിൽ വന്നപ്പോഴത്തേക്ക് അവൻ എപ്പോഴും ഉണ്ടെങ്കിൽ ഇതേ കണക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി ഇതേ കണക്ക് സൈൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനോട് അവന് ഭയങ്കര താല്പര്യമൊന്നുമില്ലായിരുന്നു. ആ സമയത്ത് ഈ കാര്യങ്ങളിലെല്ലാം അവൻ്റെ രണ്ട് ഭാര്യമാരും ഭയങ്കര സപ്പോർട്ടാണ്. അവരും ഇതിൽ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു. സോ ആ സമയത്താണ് ഇവർ തീരുമാനിക്കുന്നത് രണ്ട് ബലി കൊടുത്താൽ മാത്രമേ ഇത് തീരത്തോളൂ എന്നുള്ളത്. അങ്ങനെ ഉണ്ടെങ്കിൽ രണ്ട് കുട്ടികളെ തിരയാനുള്ള സമയമാണ് ഇവർ നോക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ അവരുടെ ഭാര്യമാരും ഉണ്ടെങ്കിൽ അടുത്തുള്ള പള്ളിയിലൊക്കെ പോയി നിൽക്കുമ്പോൾ അവിടെ ഞായറാഴ്ച ആകുമ്പോഴത്തേക്ക് കുട്ടികളൊക്കെ വരുന്നത് ശ്രദ്ധയപ്പെടുന്നുണ്ടായിരുന്നു. അതിലൊരു പെൺകുട്ടിയാണ് അഗ്നി എന്ന് പറഞ്ഞ ആ പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ അടുത്ത് പറയുകയും ചെയ്തു, നീ എൻ്റെ കൂടെ വാ, നിനക്ക് വീട്ടിൽ വരുമ്പോൾ ഞാൻ സ്വീറ്റ്സൊക്കെ തരാമെന്ന് പറഞ്ഞ് അങ്ങനെ അവർ അപ്പാർട്ട്മെൻറ്റിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ അപ്പാർട്ട്മെൻറ്റിൽ ചെന്നതിന് ശേഷം ആ കുട്ടിക്ക് കഴിക്കാൻ സ്വീറ്റ്സൊക്കെ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അത് കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴേ ആ കുട്ടി മയങ്ങി വീഴുന്നുണ്ട്. അതിന് ശേഷം ഉണ്ട് ആ കുട്ടിയുടെ നഖത്തിലുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടൊരു സൂചി വെച്ച് കുത്തിയിട്ട് അതിൽ നിന്ന് വരുന്ന ബ്ലഡ് ഇവർ മൂന്നുപേര് ഉറിഞ്ച് കുടിക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കുട്ടി പെട്ടെന്ന് എണീക്കുകയും ചെയ്യുന്നുണ്ട്. അത് അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയൊന്നും ചെയ്തില്ല. ഉടനെ തന്നെ അവിടുത്തെ ബാത്ത് ടപ്പിലുണ്ടെങ്കിൽ വെള്ളം നിറച്ചിട്ട് ആ കുട്ടിയെ മുക്കി കൊല്ലുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷമാണ് പിന്നെ ബലിക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടും ബാഗിനകത്ത് കൊണ്ടുവന്ന് താഴെ വെച്ചിട്ട് പോകുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ വേറൊരു കുട്ടിയെ അവർ അന്വേഷിച്ചിരിക്കുന്ന സമയത്താണ് ഈ ഗസൽ എന്ന് പറഞ്ഞ ആ കുട്ടിയെ കണ്ടുപിടിക്കുന്നത്. ആ കുട്ടി ഉണ്ടെങ്കിൽ പ്ലേ ഗ്രൗണ്ടിൽ ഇരുന്ന് കളിക്കുന്ന സമയത്തുണ്ടെങ്കിൽ ഇയാൾ ഇതേ കണക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നെ കാറിൽ കയറ്റി ഓടിക്കാനൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അങ്ങനെ കാറിനകത്ത് കയറ്റുകയും അങ്ങനെ അപ്പാർട്ട്മെൻറ്റിൽ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അങ്ങനെ അവന് ഇതേ കണക്ക് ആഹാരമൊക്കെ കൊടുത്തതിന് ശേഷം അവൻ്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ ചെറുതായിട്ട് കുത്തിയിട്ട് ചോര വരുത്തിക്കുകയാണ്. അത് ഒരു ഭയങ്കരമായിട്ട് ഒരു പാത്രത്തിനകത്ത് കളക്ട് ചെയ്തിട്ട് അവർ മൂന്നുപേര് കുടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് അതിൽ നിന്ന് തെറിച്ച ചോരയാണ് ആ കിച്ചണിൽ കിടക്കുന്നതായിട്ട് അവരുടെ പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ അവൻ്റെ മുടി പറിച്ചെടുത്തതിന് ശേഷം പൂജയ്ക്ക് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്തു. ആ സമയത്ത് യവനും ഈ കുട്ടി ഉണ്ടെങ്കിൽ എണ്ണിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇവരും ഇതേ കണക്ക് ആ കുട്ടിയെ പിടിച്ചു നിർത്താനൊക്കെ ശ്രമിക്കുന്നു. അപ്പോൾ അവർ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ മൂക്കിൽ നിന്ന് ഭയങ്കരമായിട്ട് ചോര വരുന്നതായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവരുണ്ടെങ്കിൽ പെട്ടെന്ന് ആ കുട്ടി ഇതേ കണക്ക് ബാത്ത് ടപ്പിൽ കൊണ്ടുപോയി ആ കുട്ടിയെ മുക്കി കൊല്ലുകയാണ് ചെയ്തത്. അതിന് ശേഷം ഉണ്ടെങ്കിൽ ഒരു ബാഗിനകത്താക്കിയിട്ട് ആ താഴത്തെ ഫ്ലോറിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ആ സമയത്തുണ്ടെങ്കിൽ ഈ കുട്ടിയുടെ മൂക്കിൽ നിന്ന് ചോര വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. ആ ചോര ഉണ്ടെങ്കിൽ ഫ്ലോർ മുഴുവനും ആയിക്കൊണ്ടേ വന്നായിരുന്നു. പക്ഷേ അതുണ്ടെങ്കിൽ അവർ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. അതങ്ങനെ താഴെ വരെ ആ കുട്ടിയുടെ ബോഡി കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം ഉണ്ടെങ്കിൽ അവർ പോവുകയും ചെയ്തു. അങ്ങനെ മേളിൽ വന്നതിന് ശേഷമാണ് ഇവരിത് കാണുന്നതുണ്ടെങ്കിൽ ഇതേ കണക്ക് ബ്ലഡ് ഡ്രോപ്പ് ഉണ്ടെങ്കിൽ ഫ്ലോറിൽ മുഴുവനും കിടക്കുന്നത്. അവരുടെ ആ ഫ്ലോറിലെ ആദ്യത്തെ ഏരിയ വരെ ഉള്ളതല്ല അവർ ക്ലീൻ ചെയ്തു. പക്ഷെ മൊത്തത്തിൽ ബാക്കിയുള്ളത് ക്ലീൻ ചെയ്യാനുള്ള സമയമൊന്നും കിട്ടിയില്ല. ആ സമയത്താണ് പോലീസ് അവിടെ വന്ന് അന്വേഷിക്കുന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാവുകയും അങ്ങനെ അവിടെ നിന്നുണ്ടെങ്കിൽ രക്ഷപ്പെടാമെന്നുള്ള രീതിയിൽ അവർ റെഡിയായി വെളിയിറങ്ങുന്ന സമയത്താണ് പോലീസ് വന്ന് അവരെ അറസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ എവരെ ഉണ്ടെങ്കിൽ പോലീസ് ഉണ്ടെങ്കിൽ കോർട്ടിൽ ഹാജരാക്കുമ്പോൾ അവർക്ക് വധശിക്ഷയാണ് കിട്ടുന്നത്. ഈ സ്റ്റോറിയെ പറ്റി നിങ്ങൾ എന്ത് വിചാരിക്കുന്നത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. നിങ്ങൾ ഈ ചാനലായിട്ട് ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. Thank you.